നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ തകിടം മറിഞ്ഞതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി സമാധാന ചർച്ച നടത്താൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പല തവണ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഭീകരവാദം വെച്ച് അവസാനിപ്പിക്കാതെ ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല എന്നുള്ളതും നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയുമായി ഒരു സംഭാഷണം ക്രമീകരിക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കയോട് ശുപാർശ ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പാകിസ്ഥാൻ സ്റ്റേറ്റ് ടെലിവിഷനിൽ പുറത്തിറക്കിയ ഒരു പ്രസ്താവന പ്രകാരം US state secretary Marco റൂബിയോയുമായുള്ള telephone സംഭാഷണത്തിനിടെയാണ് ഷഹബാസ് ഷെരീഫ് ഇന്ത്യയുമായി സംസാരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതും ഇതിനായി ശുപാർശ ചെയ്യണമെന്നാവശ്യപ്പെട്ടതുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജമ്മു കശ്മീർ, സിന്ധു ജലക്കരാർ, വ്യാപാരം, ഭീകരവാദം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഷെരീഫ് പറഞ്ഞു. ഷഹബാസിന്റെ റുബിയോയുമായുള്ള സംഭാഷണം ഊഷ്മളവും സൗഹാർദ്ദപരവുമായ അന്തരീക്ഷത്തിലാണ് നടന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി ഷഹബാസ് US president Donald ട്രംപിനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ പ്രശംസിക്കുകയും ചെയ്തു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്താൻ സഹായിച്ച സ്റ്റേറ്റ് സെക്രട്ടറി റൂബിയോയുടെ സജീവമായ നയതന്ത്രത്തെയും അദ്ദേഹം പ്രശംസിച്ചു. അതേസമയം പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിന്റെ തിരിച്ചുവരവ്, ഭീകരവാദം എന്നീ രണ്ട് വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ആശയവിനിമയം നടത്തുകയുള്ളൂ എന്ന് ഇന്ത്യ ഇതിനകം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതേസമയം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. പാകിസ്ഥാൻ കരാറിന്റെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിച്ചതായും അമിത്ഷാ ആരോപിച്ചിരുന്നു. അന്താരാഷ്ട്ര ബാധ്യതകൾ കാരണം ഇന്ത്യക്ക് ഏകപക്ഷീയമായി കരാർ റദ്ദാക്കാൻ കഴിയില്ലെങ്കിലും പാകിസ്ഥാനിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള പ്രകോപനങ്ങളെ തുടർന്ന് നിയമപരമായി അത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അദ്ദേഹം സിന്ധു നദീജല കരാറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല. അന്താരാഷ്ട്ര ഉടമ്പടികൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. പക്ഷേ അത് താൽക്കാലികമായി നിർത്തലാക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാനവും പുരോഗതിയും ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ കരാർ. അതൊരിക്കൽ ലംഘിക്കപ്പെട്ടാൽ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയത് ഇന്ത്യ മുന്നോട്ട് വെച്ച എല്ലാ മാനദണ്ഡങ്ങളും പാകിസ്ഥാൻ പാലിക്കാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയാണെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. Web desk Tatwamayi News.